കരളിതരാവിൽ മയങ്ങിയോ സൂര്യമാനസം, വഴിയറിയാതെ വിതുമ്പിയോ സ്നേഹനൊമ്പരം.
പിന്നോണോ?
അപ്പൊ നമസ്കാരം, എന്തൊക്കെയുണ്ട് സതീശേട്ടാ വിശേഷം?
ആ, നമസ്കാരം. നല്ല വിശേഷം, നല്ല വിശേഷം, സുഖമായിട്ടിരിക്കണേ.
സുഖാണല്ലേ?
ആ,
ഇപ്പൊ ഈ edapal ഇങ്ങനെ ഒരു ഈ ചെരുപ്പിന്റെ ജോലിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണല്ലേ?
അതെ.
എത്ര വർഷമായി ഇവിടെ?
ഇവിടെ ഇപ്പോൾ ഒരു 2.5 കൊല്ലമായി.
2.5 വർഷമായി. അതിനു മുമ്പ് എവിടെയായിരുന്നു?
ഞാൻ ഗൾഫിലായിരുന്നു.
ഗൾഫിലായിരുന്നു.
ആ, ഗൾഫിൽ.
ശരിക്കും സ്വന്തം സ്ഥലം ഇവിടെ അല്ലാന്ന് തോന്നുന്നു അല്ലേ?
അല്ല അല്ല, സ്വന്തം എറണാകുളം ജില്ലയിലെ വരാപ്പുഴ എന്ന സ്ഥലത്ത്.
മലപ്പുറത്ത് വന്നിട്ട് എത്ര കാലമായി?
ഇവിടെ ഒരു 16-17 കൊല്ലത്തോളമായി.
ഓ, 17 കൊല്ലായി. അപ്പൊ ഇതന്നെയാ ഫീൽഡ് അല്ലേ?
ആ, ഇത് തന്നെ ഫീൽഡ്.
അപ്പൊ അതിന്റെ ഇടയിൽ കൂടി കുറച്ച് പാട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ പോണു അല്ലേ?
ആ, അതെ അതെ. ഇത് പാട്ട് പഠിച്ചിട്ടില്ല, ജന്മനാൽ കിട്ടിയൊരു വാസന.
പാട്ട് പഠിച്ചിട്ടുണ്ടോ?
പാട്ട് പഠിക്കാൻ പോയിരുന്നു, പക്ഷേ അന്നത്തെ സാമ്പത്തികമായിട്ടൊരു ഞെരുങ്ങലായിരുന്നു, പരിസ്ഥിതി ബുദ്ധിമുട്ടായിരുന്നു, അത് പൂർണ്ണമാക്കാൻ പറ്റിയില്ല.
ആ ആ. വീട്ടിൽ വേറെ ആരെങ്കിലും ഒക്കെ പാടുവോ?
ഇല്ലില്ല, ആരും പാടില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
പാടില്ല. ആ, മക്കളൊക്കെ എന്ത് ചെയ്യണു?
ഇത് ജന്മനാൽ കിട്ടിയൊരു ഒരാളുള്ളൂ, 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഇപ്പോൾ അടുത്ത കൊല്ലം 9ലേക്ക് പോകും.
ആ, വൈഫ് എന്ത് ചെയ്യണു?
വൈഫ് ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. അപ്പോൾ പ്രധാനമായിട്ട് നമ്മുടെ ചെരുപ്പ്, പിന്നെ bag, shoes, ഹെൽമെറ്റൊക്കെ റെഡിയാക്കി കൊടുക്കുക അല്ലേ?
ആ, ചെരുപ്പ്, shoes, bag, helmet repair ചെയ്യുന്ന, റിപ്പയർ ചെയ്യുന്ന.
ഈ ഒരു കോണി റൂമാണ് അല്ലേ?
അതെ അതെ അതെ.
പട്ടാമ്പി റോട്ടില് കോണി റൂമാണ്.
ആ, കുഴിമന ടൂറിസ്റ്റ് ഹോം.
ആ, ഏതാ tourist home?
Kuzhimana.
Kuzhimana tourist home. ഇതിപ്പോ ഇവിടെ ആണ് പരിപാടി അല്ലേ? സ്റ്റിച്ചിങ്ങിന്റെ ഒക്കെ അല്ലേ?
ആ, അതെ. ആ, സ്റ്റിച്ചിങ്ങിൻ്റെ ബാഗൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ളത്.
ബാഗ് സ്റ്റിച്ച് ചെയ്യും.
ഹൃദയം കൊണ്ടെഴുതുന്ന കവിത പ്രണയാമൃതം അതിൻ ഭാഷ. ഹൃദയം കൊണ്ടെഴുതുന്ന കവിത പ്രണയാമൃതം അതിൻ ഭാഷ. അർത്ഥം അനർത്ഥമാം കാണാതിരുന്നാൽ, അക്ഷരത്തെറ്റ് വരുത്താതിരുന്നാൽ അത് മഹാകാവ്യം. ദാമ്പത്യം ഒരു മഹാകാവ്യം. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ.
ചെരുപ്പും ബാഗ് എല്ലാം നന്നാക്കും അല്ലേ? ചെരുപ്പ്, ബാഗ്, ഷൂസ്, ഹെൽമെറ്റും നന്നാക്കും.
ദുഃഖത്തിൻ മുള്ളുകൾ തൂവിരൽ തുമ്പിനാൽ പുഷ്പങ്ങളാക്കുന്നു ഭാര്യ.
ഓക്കെ ഓക്കെ. ആ, അത് ശരി. ആ, ഇതൊരു കോണി റൂമാണല്ലേ?
പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. ദുഃഖത്തിൻ മുള്ളുകൾ തൂവിരൽ തുമ്പിനാൽ പുഷ്പങ്ങളാക്കുന്നു ഭാര്യ.
അതിന് ഞാൻ നൂല് ഉരുക്കാൻ ലാസ്റ്റ് നൂല് എൻ്റെ അഴിഞ്ഞു പോവാതിരിക്കാനാണത്. നൂല് അഴിഞ്ഞു പോകാതെ, അപ്പോൾ നൂലിന് അഴിഞ്ഞു പോരില്ല.
ഓ, അത് ശരി. അഴിഞ്ഞു പോരില്ല അല്ലേ?
ആ ആ ഒന്ന് ചൂടാക്കിയിട്ട് അത് നൈലോൺ നൂലാണ്, മെഴുക് തേച്ച നൂലാണ്.
അതൊന്ന് കരിക്കും അല്ലേ? ഒന്ന് ചൂടാക്കിയിട്ട്
അപ്പോൾ പിന്നെ ഉരുകി പോകും.
നൂലാണ്, അപ്പൊ ഉരുകി പോയിക്കോളൂ അല്ലേ?
അപ്പോൾ പിന്നെ ഒന്നും സെറ്റ് അഴിഞ്ഞു പോകില്ല.
അപ്പൊ ആ ലൈറ്റർ ബാക്കി വരണതൊക്കെ എടുത്തിട്ട് ഇവിടെ വലിച്ചെറിയാതെ കളക്ട് ചെയ്ത് വെക്കും അല്ലേ?
ആ ബാക്കി വരുന്നത് ഒട്ടിച്ചു ഒരു കളക്ഷൻ. ആ അതെ അതെ. അപ്പോൾ ഒരു ഡിസൈനായി ഭംഗിയായി.
ഡിസൈനായി ഒരു ഭംഗിയായി, അടിപൊളി.
അതെ. ഈ ഗാനം ഇഷ്ടപ്പെടാൻ കാരണം എന്ന് വെച്ചാൽ ദാസേട്ടൻ്റെ ഏറ്റവും മനോഹരമായ ഗാനങ്ങളിലൊന്നാണിത്. അത്രയും വികാരസാന്ദ്രമായിട്ട് ഘനഗാംഭീര്യമായ ആ ഓരോ വരികളും പെറുക്കി പെറുക്കിയെടുത്ത് ഓരോ ശബ്ദ അക്ഷരങ്ങൾക്കും അനുസരിച്ചുള്ള ഭാവം കൊടുത്ത് പാടുന്ന അത്രയും എഫർട്ട് എടുത്ത് പാടിയൊരു ഗാനം. അത് എടുത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനങ്ങളിലൊന്നാണിത്.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനങ്ങളിൽ ഒന്നാണ് അല്ലേ?
അതെ, ദാസേട്ടൻ്റെ കേട്ടാ.
ആയിക്കോട്ടെ,
വികാര നൗകയുമാ തീരമാലകളാടിയുലഞ്ഞു, കണ്ണീരു പുകലർന്നൊരു മണലിൽ വേളി പുടവ വിരിഞ്ഞു. രാക്കിളി പൊന്മകളെ നിൻ പൂവിളി യാത്രാമൊഴിയാണോ നിൻ മൗനം പിൻവിളിയാണോ? വടക്കൻ തെന്നൽ പണ്ടൊരു വടക്കൻ തെന്നൽ, വാഗ പൂമരം ചൂടും വാരിളം പൂങ്കുലയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കൻ തെന്നൽ പണ്ടൊരു വടക്കൻ തെന്നൽ. ആള് പാടുമ്പോൾ പെട്ടെന്ന് ട്യൂണും വരികളൊക്കെ ക്യാച്ച് ചെയ്യുന്നു. പക്ഷെ ആൾക്ക് ഡ്രോയിങ്ങിലാണ് താല്പര്യം.
പഠിക്കും. ആ ശരി. ആ കലയുള്ളിലുണ്ട്, പക്ഷെ അദ്ദേഹത്തിന് വരയാണ് ഇഷ്ടം.
ആ കല ഉള്ളിലുണ്ട്. മോനെ എനിക്ക് ഇതുവരെ ഈ വാസന കൊണ്ട്, ഈ പാട്ടിൻ്റെ ഒരു വാസന കിട്ടിയതുകൊണ്ട് എങ്ങും എത്താൻ കഴിഞ്ഞില്ല. മോനെങ്കിലും ഒരു പാട്ടുകാരൻ എന്നുള്ള ആക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
പക്ഷേ ആള് വേറെ സൈഡിലേക്കാണ് തിരിഞ്ഞത്.
ആയിക്കോട്ടെ, അദ്ദേഹത്തിന്റെ ഇഷ്ടം എന്താ വെച്ചാ അതിലേക്ക് തിരിയട്ടെ.
അതെ അതെ. ആ നമ്മൾ അടിച്ചേൽപ്പിക്കേണ്ട ആവശ്യമില്ല ഒരു കാര്യം. ആ ഒരു മോനൊരു പാട്ടുകാരനാക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു.
ഒരിക്കലും പാടില്ലേ.
പക്ഷേ ആള് തിരഞ്ഞെടുത്ത ഡ്രോയിങ് ഫീൽഡിലാണ് പുള്ളിക്കാരൻ അതിനകത്ത് താല്പര്യമുള്ളത്.
അതെ അതെ. തൊഴിലാളി ദിനാണെന്ന്, മെയ് ദിനമാണ്.
അതെ, മെയ്ദിനം.
മെയ് 1 മെയ് ദിനം, തൊഴിലാളി ദിനം. അപ്പൊ നമ്മുടെ ഇടയിലൊക്കെ ഒരുപാട് തൊഴിലെടുത്ത് ജീവിക്കുന്ന, വ്യത്യസ്തങ്ങളായ തൊഴിലെടുത്ത് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ ഇടയിൽ. ജീവിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ്. അതിനിടയിൽ ഓരോ വ്യക്തികളുടെ ഉള്ളിലും കുറെ സർഗാത്മകതകൾ ഉണ്ടായിരിക്കും.
അതെ, കഴിവുകളുണ്ട്.
പാട്ടുപാടാൻ, ചിത്രം വരയ്ക്കാനൊക്കെ അറിയുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. പക്ഷെ ജീവിക്കാനുള്ള ഈ തത്രപ്പാടുകൾക്കിടയിൽ അതിന് വലിയൊരു പ്രാധാന്യമൊന്നും കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. ജീവിക്കാനുള്ള ഈ നെട്ടോട്ടത്തിനിടയിൽ സ്വന്തം മനസ്സിനുള്ളിലെ കഴിവുകൾ മറക്കാതെ ഈ ഉപജീവന മാർഗത്തിനോടൊപ്പം തന്നെ പാട്ടും ചിത്രം വരെയൊക്കെ കൊണ്ടുപോകുന്ന ഒരുപാട് ആളുകളുടെ ഇടയിൽ ഒരാളാണ് നമ്മുടെ സതീശേട്ടൻ. edapal എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സനൂപിന്റെ ഒരു വീഡിയോയിൽ കൂടിയാണ് ഞാൻ ഇദ്ദേഹത്തിനെ കുറിച്ച് അറിയുന്നത്. മുൻപൊരിക്കൽ ഇവിടെ വന്നു, അന്ന് കാണാൻ പറ്റിയില്ല. ഇന്ന് രാവിലെ വന്നു, അപ്പോഴും കാണാൻ പറ്റിയില്ല. അപ്പൊ അദ്ദേഹം വന്നിട്ട് എന്നെ തിരിച്ചു വിളിച്ചു, ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ നമ്മുടെ edapal Pattambi റോട്ടില് എന്താ പേര്, കുഴിമന ടൂറിസ്റ്റ് ഹോമിലെ അടുത്ത് നമ്മുടെ ഒരു ചെറിയ കോണിക്കൂടാണ്.
കുഴിമന ടൂറിസം.
വളരെ പരിമിതമായ സൗകര്യത്തിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ സതീശേട്ടന്റെ ചെരുപ്പ് കട. കടയുടെ പേര് തന്നെ സതീശന്റെ കട എന്നാണ് അല്ലേ?
അതെ അതെ.
ആ സതീശന്റെ കട എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കാം. അപ്പൊ ഇതിലേ പോകുന്നവര് സതീശേട്ടനെ കാണാം. ചെരുപ്പൊക്കെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ, ബാഗൊക്കെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സതീശേട്ടന്റെ അടുത്ത് വരിക. അദ്ദേഹം വളരെ മനോഹരമായി അത് നേരേക്ക് തരും. കൂട്ടത്തിൽ നല്ലൊരു പാട്ടും കേൾക്കാം. അപ്പൊ നല്ലൊരു കലാകാരനെ, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ സാധിച്ചു എന്നതിലുള്ള അഭിമാനത്തോടു കൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയും ഇതുപോലെ നമുക്കിടയിലുള്ള പുറത്ത് അറിയപ്പെടാത്ത കലാകാരന്മാരെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയോടെ തൊട്ടടുത്ത് നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.